എട്ടാമത്തെ പുസ്തകം രൂത്തിൻ്റെ പുസ്തകമാണ്. വേദപുസ്തകത്തിലെ എട്ടാമത്തെ പുസ്തകം രൂത്തിൻ്റെ പുസ്തകമാണ്. രൂത്തിൻ്റെ പുസ്തകത്തിൻ്റെ പ്രത്യേകത ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ തന്നെ നമ്മൾ കാണുന്നത് നമുക്കൊന്ന് വായിക്കുകയാണെങ്കിൽ,
ന്യായാധിപന്മാർ ന്യായപാലനം നടത്തിയ കാലത്ത് ഒരിക്കൽ ദേശത്ത് ക്ഷാമമുണ്ടായി.
അപ്പം ന്യായാധിപന്മാർ ന്യായപാലനം നടത്തിയ കാലത്തുണ്ടായ ഒരു ചരിത്ര സംഭവമാണ് രൂത്തിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഈ അപഗ്രഥന ക്ലാസ്സിൽ നമ്മൾ പോകുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വേദപുസ്തകത്തിൽ സ്ത്രീകളുടെ പേരുള്ള രണ്ട് പുസ്തകങ്ങളാണുള്ളത്. ഏതൊക്കെയാണത്? ഒന്ന് രൂത്ത്, എസ്തേർ.
രണ്ട് എസ്തേർ.
രൂത്തും എസ്തേറും. ഇത് ഇത് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ രൂത്ത് ഒരു മോവാബ്യ സ്ത്രീ അല്ലെങ്കിൽ ജാതികളിൽപ്പെട്ട ഒരാളായിരുന്നു. ആ സ്ത്രീ വന്ന് ഒരു യഹൂദനെ കല്യാണം കഴിക്കുന്നതാണ് നമ്മൾ കാണുന്നത്, ബോവസ്. എന്നാൽ എസ്തേറിൻ്റെ പുസ്തകത്തിലേക്ക് നമ്മൾ വരുമ്പോൾ എസ്തേർ ഒരു യഹൂദ സ്ത്രീയായിരുന്നു. ആ യഹൂദ സ്ത്രീ വന്നിട്ട് ഒരു ജാതികീയ രാജാവിനെ, അഹശ്വേരോശ് രാജാവിനെ വിവാഹം കഴിക്കുന്നതാണ് കാണുന്നത്. ഇങ്ങനെ ഒരു പ്രത്യേകത ഈ രണ്ട് സ്ത്രീകളുടെ പേരുള്ള പുസ്തകങ്ങൾക്കുണ്ട് എന്ന് അറിഞ്ഞിരിക്കണം. എന്നാൽ രൂത്തിൻ്റെ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത, ഒരു ഒരു സ്ത്രീയുടെ ചരിത്രം മാത്രം പറയുന്ന ഏക പുസ്തകം. എസ്തേറിൻ്റെ പുസ്തകത്തിൽ എസ്തേറിൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്. ഒന്ന് ഓർത്ത് നോക്കിക്കേ, വേറെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതെ.
ഇസ്രായേലിൻ്റെ ചരിത്രമുണ്ട്, അവിടെ നമുക്ക് മൊർദെഖായിയെ കാണാൻ സാധിക്കുന്നുണ്ട്, ഹാമാനുണ്ട്, രാജാവുണ്ട്. എന്നാൽ രൂത്തിൻ്റെ പുസ്തകത്തിൽ കഥാപാത്രങ്ങളൊക്കെ വേറെ ഉണ്ടെങ്കിൽ തന്നെയും ഈ സ്ത്രീയുടെ ചരിത്രമാണ് ഏറ്റവും പ്രധാനമായിട്ട് മുഴച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു സ്ത്രീയുടെ ചരിത്രം മാത്രം പറയുന്ന ഏക പുസ്തകമാണ് രൂത്തിൻ്റെ പുസ്തകം എന്ന് ഓർക്കുക. യേശുക്രിസ്തുവിൻ്റെ വംശാവലി പട്ടികയിലുള്ള നാല് സ്ത്രീകളിൽ ഒരാളാണ് രൂത്ത് എന്നുള്ളത് അറിയാമല്ലോ. മറ്റുള്ളവരാരൊക്കെയാണ്? രൂത്ത്, താമാർ, രാഹാബ്, ബത്ശേബ. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ മൂന്ന്, അഞ്ച്, ആറ് വാക്യങ്ങൾ പിന്നീട് നിങ്ങൾ വായിച്ചാൽ മതി. ആ വാക്യങ്ങളിൽ ഈ നാല് സ്ത്രീകളുടെ പേരുണ്ട്. രൂത്തുണ്ട്, താമാറുണ്ട്, രാഹാബുണ്ട്, ബത്ശേബയുണ്ട്. ബത്ശേബ എന്നുള്ളതിന് ഊര്യാവിൻ്റെ ഭാര്യ ആയവളിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പേര് ബത്ശേബ എന്നാണ് നമുക്കറിയാമല്ലോ. എന്നാൽ ഈ നാല് സ്ത്രീകളുടെ കാര്യം പരിശോധിക്കുമ്പോൾ രൂത്തിൻ്റെ പ്രത്യേകത, രൂത്ത് ഒരു ഉത്തമ സ്ത്രീ, എ വെർച്വസ് വുമൺ. മറ്റവരെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ഒരു ഇമ്പ്രഷനല്ല ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. രൂത്തിൻ്റെ പുസ്തകത്തിൽ രൂത്ത് ഉത്തമ സ്ത്രീയാണെന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് വായിക്കാം. ഒന്നാമത് മൂന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യവും രണ്ടാമത് നാലിൻ്റെ പതിനഞ്ചും.
ആകയാൽ മകളെ ഭയപ്പെടേണ്ട, നീ ചോദിക്കുന്നതൊക്കെയും ഞാൻ ചെയ്തു തരാം. നീ ഉത്തമ സ്ത്രീ എന്ന്
നീ ഉത്തമ സ്ത്രീ ഉണ്ടോ? ഉത്തമ സ്ത്രീ. നാലിൻ്റെ പതിനഞ്ച് വായിച്ചാൽ
അവൻ നിനക്ക് ആശ്വാസപ്രദനും നിന്റെ വാർദ്ധക്യത്തിൽ പോഷകനുമായിരിക്കും.
ഉം
നിന്നെ സ്നേഹിക്കുന്നവളും ഏഴ് പുത്രന്മാരെക്കാൾ നിനക്ക് ഉത്തമയുമായിരിക്കുമെന്ന് ആയിരിക്കുന്ന നിന്റെ മരുമകളല്ലോ അവനെ പ്രസവിച്ചത് എന്ന് പറഞ്ഞു.
ഉം ഉം ഉത്തമ സ്ത്രീ, ഉത്തമ എന്ന പ്രയോഗം, വെർച്വസ് വുമൺ എന്ന പ്രയോഗം ഈ രണ്ട് വാക്യങ്ങളിലും വരുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കുക. ആകെ നാല് അധ്യായങ്ങളാണ് ഈ പുസ്തകത്തിനുള്ളത്. ഇതൊരു സ്നേഹകാവ്യമായതുകൊണ്ട് നമുക്ക് പുസ്തകം വിഭജിക്കേണ്ട കാര്യമില്ല. ഓരോ അധ്യായത്തിലും പറഞ്ഞിരിക്കുന്നത് സ്നേഹത്തിൻ്റെ ഓരോ വശങ്ങളായതുകൊണ്ട് എന്തൊക്കെയാണെന്ന് മാത്രം ഗ്രഹിച്ചാൽ മതി. എഴുത്തുകാരൻ ആരാണെന്ന് വ്യക്തമല്ല. നേരത്തെ പറഞ്ഞതുപോലെ ശാമുവേലാണ് ന്യായാധിപന്മാരുടെ പുസ്തകം എഴുതിയതെങ്കിൽ ആ കാലത്ത് നടന്ന ഒരു സംഭവമായതുകൊണ്ട് ഇതും രചിച്ചത് ശാമുവേൽ തന്നെ ആകാനാണ് സാധ്യത എന്ന് നമുക്ക് ചിന്തിക്കാം. പുസ്തകത്തെ വിഭജിക്കുന്നതിനായിട്ട് നാല് അധ്യായങ്ങളിലുള്ള വിവരങ്ങൾ നോക്കുമ്പോൾ ഒന്നാമത്തെ അധ്യായത്തിൽ സ്നേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ് നമ്മൾ കാണുന്നത്. രണ്ടാമത്തെ അധ്യായത്തിൽ സ്നേഹത്തിൻ്റെ പ്രതികരണം, മൂന്നാമത്തെ അധ്യായത്തിൽ സ്നേഹത്തിൻ്റെ സുരക്ഷിതത്വം, നാലാമത്തെ അധ്യായത്തിൽ സ്നേഹത്തിൻ്റെ പ്രതിഫലം. നേരത്തെ പഠിച്ചിട്ടുള്ളത് ഓർക്കുക. Love's choice, love's response, love's security and love's reward എന്ന് വേണമെങ്കിൽ പറയാം. വേറെ തരത്തിൽ പറഞ്ഞാൽ ഒന്നാം അധ്യായത്തിൽ ഈ സ്നേഹം തിരഞ്ഞെടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു ഒരു തീരുമാനമാണ്, അതൊരു ഡിസിഷനാണ്. അതാണ് ഒന്നാം അധ്യായം. രണ്ടാമത്തെ അധ്യായത്തിൽ സ്നേഹം തിരഞ്ഞെടുത്തത് കൊണ്ട് സേവനമില്ല എന്ന് കരുതരുത്. സേവന ശുശ്രൂഷയാണ് നമ്മൾ രണ്ടാം അധ്യായത്തിൽ കാണുന്നത്. അതിൻ്റെ ഫലമായിട്ട് മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് വിശ്രമം, റെസ്റ്റാണ്. നാലാം അധ്യായത്തിൽ ബ്ലെസ്സിങ് അല്ലെങ്കിൽ അനുഗ്രഹമാണ് കാണുന്നത്. ഈ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട സന്ദേശം അല്ലെങ്കിൽ ആശയം ഒറ്റ വാക്കിൽ പറയാമോ എന്ന് ചോദിച്ചാൽ റെസ്റ്റ് എന്നും പറയാം, റിഡംഷൻ എന്നും പറയാം, അല്ലെങ്കിൽ വിശ്രമം, വീണ്ടെടുപ്പ്. ഇത് രണ്ടും തമ്മിൽ ബന്ധപ്പെട്ടതാണ്. കാരണം നമുക്ക് വിശ്രമം കിട്ടുന്നത് എപ്പോഴാണ്? നാം വീണ്ടെടുക്കപ്പെടുമ്പോഴാണ്.
ആമേൻ.
ഇപ്പം വിശ്രമം എന്നുള്ള ആശയം കാണാനായിട്ട് ഞാൻ വാക്യങ്ങൾ വായിപ്പിക്കട്ടെ. ഒന്നിൻ്റെ ഒൻപത്, നിങ്ങൾ വിശ്രാമം പ്രാപിക്കേണ്ടതിന്.
നിങ്ങൾ താന്താന്റെ ഭർത്താവിൻ്റെ വീട്ടിൽ വിശ്രാമം പ്രാപിക്കേണ്ടതിന്.
ഉണ്ടോ വിശ്രാമം? ഭർത്താവിൻ്റെ വീട്ടിലോട്ട് പറഞ്ഞു വിടുന്നത് എന്തിനാ? അവിടെ റെസ്റ്റ് ഉണ്ടാകേണ്ടതിന്. മൂന്നിൻ്റെ ഒന്ന്, മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന്.
അനന്തരം അവളുടെ അമ്മാവിയമ്മയായ നൊവോമി അവളോട് പറഞ്ഞത്, മകളെ, നിനക്ക് നന്നായിരിക്കേണ്ടതിന് ഞാൻ നിനക്ക് വേണ്ടി ഒരു വിശ്രമ സ്ഥലം അന്വേഷിക്കണ്ടേ?
ഒരു വിശ്രമ സ്ഥലം കണ്ടോ, ഒരു പ്ലേസ് ഓഫ് റെസ്റ്റ്. ഭർത്താവിൻ്റെ വീടൊരു പ്ലേസ് ഓഫ് റെസ്റ്റ്, ഒരു വിശ്രമ സ്ഥലം. മൂന്നിൻ്റെ പതിനെട്ട്, നീ അനങ്ങാതിരിക്കുക, അയാൾ സ്വസ്ഥം.
നീ അനങ്ങാതിരിക്കുക, ഇന്ന് ഈ കാര്യം തീർക്കും വരെ അയാൾ സ്വസ്ഥമായിരിക്കേയില്ല എന്ന് പറഞ്ഞു.
അപ്പം നീ അനങ്ങാതിരിക്കുക പറഞ്ഞാൽ you take rest. റെസ്റ്റാണ് ഒരു പ്രധാനപ്പെട്ട ആശയം. അതുപോലെ തന്നെ റിഡംഷനും ഉണ്ട്. നാലിൻ്റെ നാല് വായിച്ചു നോക്കി, വീണ്ടെടുപ്പിനെ കുറിച്ച് പറയുകയാണ്. വീണ്ടെടുപ്പാൻ ആ
നിനക്ക് വീണ്ടെടുപ്പാൻ മനസ്സുണ്ടെങ്കിൽ വീണ്ടെടുക്കുക,
ആ വീണ്ടെടുപ്പുണ്ട്. വീണ്ടെടുപ്പാൻ മനസ്സുണ്ടെങ്കിൽ വീണ്ടെടുക്കുക.
നിനക്ക് വീണ്ടെടുക്കാൻ നിനക്ക് മനസ്സില്ലെങ്കിൽ ഞാൻ അറിയേണ്ടതിനെ എന്നോട് പറക, നീയും നീ കഴിഞ്ഞിട്ട് ഞാനുമല്ലാതെ വീണ്ടെടുപ്പാൻ ആരുമില്ല.
ഉം ഉം വീണ്ടെടുപ്പാൻ കണ്ടോ, വീണ്ടെടുപ്പ് ആവർത്തിച്ചു വരുന്നു. ആറാം വാക്യം, വീണ്ടെടുപ്പുകാരൻ, വീണ്ടെടുപ്പുകാരൻ
അതിന് വീണ്ടെടുപ്പുകാരൻ, എനിക്കത് വീണ്ടെടുപ്പാൻ കഴിയുകയില്ല, എൻ്റെ സ്വന്തം അവകാശം നഷ്ടമാക്കേണ്ടി വരും.
ഉം. ഉം.
ആകയാൽ ഞാൻ വീണ്ടെടുക്കേണ്ടത് നീ വീണ്ടെടുത്തു കൊള്ളുക.
വീണ്ടെടുക്കുക. അപ്പോൾ വിശ്രമം വരുന്നത് എപ്പോഴാ? വീണ്ടെടുക്കപ്പെട്ട് ഭർത്താവിൻ്റെ വീട്ടിലെത്തുമ്പോഴാണ്. അല്ലെങ്കിൽ കർത്താവ് നമ്മളെ വീണ്ടെടുത്ത് നമ്മൾ കർത്താവിൻ്റെ കൂടെ ചേർന്ന് കർത്താവിൻ്റെ മണവാട്ടിയായിട്ട് നമ്മൾ മാറുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാകുന്നത്?
വീണ്ടെടുപ്പ്, വിശ്രമം.
വിശ്രമം, റെസ്റ്റ് ഉണ്ടാകുന്നത്. We rest comes through redemption. വീണ്ടെടുപ്പ് വഴിയാണ് വിശ്രമത്തിലേക്ക് നാം പോകുന്നത്. അതുകൊണ്ട് പ്രധാനപ്പെട്ട സന്ദേശം അത് തന്നെയാണ്, rest through redemption and union. വീണ്ടെടുപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നായി ചേരാനായിട്ട് കഴിയുമ്പോഴാണ് ഒന്നാകൽ. ഒരു വിവാഹബന്ധമാണല്ലോ ഇവിടെ കാണുന്നത്, അല്ലേ? ബോവസ് വീണ്ടെടുത്തു, അവളെ വിവാഹം കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് അവൾ ശരിക്കുള്ള വിശ്രമം പ്രാപിക്കുന്നത്. അങ്ങനെ ഒരു അനുഭവമാണ് ഈ പുസ്തകം നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മളും കർത്താവ് നമ്മളെ വീണ്ടെടുത്തു, കർത്താവിൻ്റെ കൂടെ നമ്മൾ ചേർന്ന് നിത്യതയിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് പൂർണ്ണമായിട്ട് നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ പഠിച്ചതുപോലെ ദുഃഖമില്ല, കണ്ണുനീരില്ല, മുറവിളിയില്ല, അവിടെ റെസ്റ്റ് എന്നേക്കും നമുക്ക് വിശ്രമത്തിൽ ആകുവാൻ കഴിയുന്നത്.
കണ്ണീരില്ല, മുറവിളിയില്ല, ശോകമില്ല.
ഈ പുസ്തകത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ദാവീദിൻ്റെയും യേശുക്രിസ്തുവിൻ്റെയും തമ്മിൽ ഉള്ള വംശാവലിയുടെ ബന്ധം തെളിയിക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ദാവീദ് യേശുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്, യേശു എങ്ങനെയാണ് ദാവീദിൻ്റെ പുത്രനാകുന്നത് എന്നത് തെളിയിക്കുക എന്നുള്ളതാണ്. അത് വംശാവലി പട്ടികയിലുള്ളതുകൊണ്ട് നമുക്ക് വായിച്ച് കണ്ടെത്താൻ കഴിയുമല്ലോ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ പുസ്തകത്തിൽ നമ്മൾ കാണേണ്ടത് the power of pure love to overcome difficulties. പ്രതിബന്ധങ്ങളെ അതിജീവിക്കുന്നതിന് നിഷ്കളങ്ക സ്നേഹത്തിന് ശക്തിയുണ്ട്. മനസ്സിലായോ? നിഷ്കളങ്ക സ്നേഹത്തിന് ഏത് പ്രതിബന്ധത്തെയും അതിജീവിക്കാൻ കഴിയും. പക്ഷേ ഈ സ്നേഹം എന്ന് പറയുന്ന ഉടനെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു പ്രധാനപ്പെട്ട തെറ്റായ ധാരണ റൊമാൻറ്റിക് ലവ്, അല്ലെങ്കിൽ കമിതാക്കൾ തമ്മിലുള്ള സ്നേഹം, ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ, സ്ത്രീയും പുരുഷനും തമ്മിലുള്ള കമിതാക്കളുടെ സ്നേഹം. പക്ഷേ ഈ പുസ്തകം വെളിപ്പെടുത്തുന്ന സ്നേഹം അതല്ല. ഇവിടെ വെളിപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്നേഹം ഒരു വിധവയായ ചെറുപ്പക്കാരി അമ്മായി അമ്മയോട് കാണിക്കുന്ന സ്നേഹമാണ്, അല്ലേ? അത് കഴിഞ്ഞിട്ടാണ് ഭർത്താവൊക്കെ വരുന്നത്. ഒരു വിധവയായ സ്ത്രീ അവളുടെ അമ്മായി അമ്മയോട് കൂടെ ചേർന്ന് നിൽക്കാൻ, പുതിയൊരു ഭർത്താവിനെ അന്വേഷിക്കാനല്ല. അതൊക്കെ പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഒന്നാം അധ്യായത്തിൻ്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഡിസിഷൻ, ലവ്സ് ഡിസിഷൻ, സ്നേഹത്തിൻ്റെ തീരുമാനം, ആരുടെ കൂടെ നിൽക്കാനായിരുന്നു, ആരെയാണ് സ്നേഹിച്ചത്, എന്താണ് പ്യുവർ ലവ് എന്ന് പറയുന്നത് എന്ന് കാണാൻ കഴിയും.
അതിന് റൂത്ത്, നിന്നെ വിട്ടുപിരിവാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുതേ.
ആരോടാ? ഭർത്താവിനോടാണോ പറയുന്നത്?
അല്ല, അമ്മാവിയമ്മ അമ്മാവിയമ്മ അമ്മായിയമ്മ.
അതോ കമിതാവിനോടാണോ പറയുന്നത്? പിന്നെ ആരോടാ പറയുന്നത്? അമ്മായി അമ്മയോടാ പറയുന്നത്. കണ്ടോ, അതാണ് ആ സ്നേഹം. ഓക്കെ, ഒന്നുകൂടെ വായിച്ച്.
അതിന് റൂത്ത്, നിന്നെ വിട്ടുപിരിയുവാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുതേ.
ഉം ഉം
നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം. നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ച് അടക്കപ്പെടും. മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടു പിരിഞ്ഞാൽ യഹോവ തക്കവണ്ണവും അധികവും എന്നോട് ചെയ്യുമാറാകട്ടെ എന്ന് പറഞ്ഞു. തന്നോട് കൂടെ പോരുവാൻ അവൾ ഉറച്ചിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ അവൾ അവളോട് സംസാരിക്കുന്നത് മതിയാക്കി.
അപ്പോൾ ഇവള് വന്നു ചേർന്ന വീട്ടിലെ അമ്മയോടുള്ള സ്നേഹമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. അല്ലാതെ പുതിയൊരു ഭർത്താവിനോടുള്ള സ്നേഹമല്ല. അതൊക്കെ പിന്നീട് സംഭവിച്ച കാര്യങ്ങളാണ്. അങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടാൻ വേണ്ടി കൂടിയതും ഒന്നുമല്ല എന്നുള്ളത് ഈ പുസ്തകം വായിച്ച മനസ്സിലാക്കിയിട്ടുള്ളവർക്കൊക്കെ അറിയാമല്ലോ. അതുകൊണ്ട് പ്യുവർ ലവ് എന്ന് പറയുന്നത് നമ്മൾ അത് അങ്ങനെ തന്നെ മനസ്സിലാക്കണം. അതിൻ്റെ ശക്തി, ആ പ്യുവർ ലവ് ഉണ്ടെങ്കിൽ, നിർമ്മല സ്നേഹം, നിഷ്കളങ്ക സ്നേഹമുണ്ടെങ്കിൽ ഏത് പ്രതിബന്ധത്തെയും അതിജീവിക്കുവാൻ കഴിയും എന്ന് ഗ്രഹിക്കുക. അതോടൊപ്പം തന്നെ ഈ പുസ്തകത്തിനകത്ത് വിവാഹവും വരുന്നുണ്ട്. അപ്പോൾ വിവാഹത്തിൻ്റെ ഉദാത്തമായ ഒരു ദർശനവും ഈ പുസ്തകം നമുക്ക് നൽകുന്നുണ്ട്. Marriage, the high ideal of wedlock. അല്ലെങ്കിൽ മാരേജ് എന്ന് പറയുന്നത് എ സേക്രഡ് ലോഫ്റ്റി കമ്പാനിയൻഷിപ്പാണ്. വളരെ ഉന്നതമായ ഉദാത്തമായ ഒരു കാര്യമാണ് വിവാഹ ജീവിതം എന്ന് പറയുന്നത്. പലരും അതിനെ ലാഘവത്തോടെ കാണുന്നത് പോലെ അല്ല എന്ന് രൂത്ത് രൂത്തിൻ്റെ ചരിത്രകഥ വ്യക്തമാക്കുന്നുണ്ടെന്ന് ഓർക്കുക. ഇതിനകത്ത് പ്രതീകാത്മകമായിട്ട് നമ്മൾ ഗ്രഹിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ബോവസിനെ നമ്മൾ കാണുന്നത് കിൻസ്മാൻ റെഡീമർ, ചാർച്ചക്കാരനായ വീണ്ടെടുപ്പുകാരൻ, യേശുക്രിസ്തുവിൻ്റെ ഒരു ചിത്രമാണ് എന്ന് മറക്കരുത്. രൂത്ത് മോവാബ്യ സ്ത്രീയാണ്. അതുകൊണ്ട് യഹൂദൻ മോവാബ്യ സ്ത്രീയെ കല്യാണം കഴിക്കൽ സാധാരണമല്ല. എന്നാൽ ഇതെങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ കർത്താവായ യേശുക്രിസ്തു യഹൂദന്മാരുടെ അടുക്കലാണ് വന്നതെങ്കിലും അവർക്ക് വേണ്ടിയാണ് വന്നതെങ്കിലും ജാതികളെയും കൂടെ രക്ഷിക്കുവാൻ ഇടയായി. അതിൻ്റെ ഒരു പ്രതീകം ഇവിടെ കിടപ്പുണ്ട്. മോവാബ്യ സ്ത്രീ അല്ലെങ്കിൽ മോവാബ്യർ എന്നുള്ള കാര്യം നമ്മൾ വേദപുസ്തകത്തിൻ്റെ ന്യായപ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ they are shut out by God according to the law to enter the presence of God or to get grace. കൃപ പ്രാപിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുവാൻ മോവാബ്യരെ അനുവദിച്ചിട്ടില്ല. നമുക്കൊരു വാക്യം വായിച്ചാൽ ആ കാര്യം വ്യക്തമാകും. ആവർത്തന പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം, മോവാബ്യർ യഹോവയുടെ സഭയിൽ ഒരു നാളും പ്രവേശിക്കരുത്.
പ്രവേശിക്കരുത് പ്രവേശിക്കരുത്.
ഒരു നാളും എന്നാണ് പറഞ്ഞേക്കുന്നത്. ട്വൻറ്റി ത്രീ ആൻഡ് ത്രീ, ആവർത്തന പുസ്തകം ഇരുപത്തി മൂന്നിൻ്റെ
ഒരു അമോന്യനോ മോവാബ്യനോ യഹോവയുടെ സഭയിൽ പ്രവേശിക്കരുത്
കണ്ടോ, ഒരു ഒരു മോവാബ്യൻ യഹോവയുടെ സഭയിൽ പ്രവേശിക്കരുത്.
പ്രവേശിക്കരുത്. അവരുടെ പത്താം തലമുറ പോലും ഒരു നാളും യഹോവയുടെ സഭയിൽ പ്രവേശിക്കരുത്.
പത്താം തലമുറ പോലും ഒരു നാളും പ്രവേശിക്കരുത്. കണ്ടോ, പത്താം തലമുറ പോലും ഒരു നാളും യഹോവയുടെ സഭയിൽ പ്രവേശിക്കരുതെന്നുള്ള നിയമം ഇരിക്കെ പിന്നെ എങ്ങനെ അവളെ പ്രവേശിപ്പിച്ചത്? എങ്ങനെയാണ് അവൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിലൊക്കെ വന്നെന്ന് ചോദിച്ചാൽ she was brought by grace. ഇതിനാണ് എന്ത് പറയുന്നത്? കൃപ.
ദൈവത്തിൻ്റെ കൃപയ്ക്ക് നിയമത്തെ ഒക്കെ മറികടക്കാൻ കഴിയും. അതുകൊണ്ടാണ് ന്യായപ്രമാണം മോശ മുഖാന്തരം വന്നു, കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു. യേശുക്രിസ്തു വഴി വന്ന കൃപയ്ക്ക് ഏത് പ്രതിബന്ധത്തെയും മറികടന്ന്, ഏത് നിയമത്തെയും മറികടന്ന് നമ്മെ കർത്താവിൻ്റേതാക്കുവാൻ കഴിയും. ദൈവസഭയിലേക്ക്, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് പ്രവേശനം അനുവദിക്കുവാൻ ദൈവം സന്നദ്ധനാണ്. കൃപയുടെ ശക്തി അത്ര വലുതാണ്. അതുകൊണ്ടാണ് ഞാൻ ആകുന്നത് കൃപയാലാകുന്നു. കൃപ നമ്മളെ ഡിസിപ്ലിൻ ചെയ്യുന്നു, കൃപ നമ്മെ രക്ഷിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ലഭിച്ച കൃപയെ ഒരിക്കലും വൃഥാവാക്കി കളയരുത്.
വ്യർത്ഥമാക്കരുത്.
അവ കൃപയുടെ ജയം നിയമങ്ങളെ അതിജീവിക്കുന്നത് ഈ പുസ്തകം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് പുസ്തകങ്ങളാണ് ഈ ക്ലാസ്സിൽ നമ്മൾ പരിശോധിച്ചതെന്നുള്ളത് ഓർക്കുക. യോശുവ, ന്യായാധിപന്മാർ, രൂത്ത്.
രൂത്ത്.
അപ്പം ആ ആറ് ഏഴ് എട്ട് പുസ്തകങ്ങൾ പഠിച്ചത് ഓർക്കുകയും ഈ വചനങ്ങളാൽ ദൈവത്തിന് അനുഗ്രഹം നമുക്ക് പ്രാപിക്കുകയും ചെയ്യാം. വരുന്ന ക്ലാസ്സുകളിൽ ഒന്ന് ശാമുവേൽ മുതലുള്ള പുസ്തകങ്ങൾ പരിശോധിക്കുകയും ചെയ്യാം. ദൈവത്തിന് സ്തോത്രം.